ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ കടയിൽ നിന്നും കഞ്ചാവ് പിടികൂടി. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് മെമ്പർ എ എസ് രതീഷിന്റെ ഉടമസ്ഥതയിലുള്ള ഇരട്ടയാർ ടൗണിൽ പ്രവർത്തിക്കുന്ന കടയിൽ നിന്നുമാണ് ഏഴ് കിലോ ഒൻപത് ഗ്രാം കഞ്ചാവ് പോലീസ് പിടികൂടിയത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
ഇരട്ടയാറ്റിൽ കോൺഗ്രസ് പഞ്ചായത്ത് അംഗത്തിന്റെ കടയിൽ നിന്നുമാണ് ഏഴ് കിലോ ഒൻപത് ഗ്രാം കഞ്ചാവ് പിടികൂടിയത്. ഉപ്പുകണ്ടം ആലേപ്പുരയ്ക്കൽ എ എസ് രതീഷ്, ഒഡീഷ സ്വദേശികളായ സമീർ ബെഹ്റ, ലക്കി മായക് എന്നിവരാണ് കട്ടപ്പന പോലീസിന്റെ പിടിയിലായത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇടുക്കി എസ് പിയുടെ കീഴിലുള്ള ഡാൻസാഫ് ടീം നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. ഉച്ചകഴിഞ്ഞ് മൂന്നരയോട് കൂടിയാണ് ഇരട്ടയാർ പെട്രോൾ പമ്പിന് സമീപം രതീഷ് നടത്തി വന്നിരുന്ന വ്യാപാര സ്ഥാപനത്തിൽ നിന്നും കഞ്ചാവ് പിടിച്ചെടുത്തത്. രതീഷ് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് മെമ്പറും I N T U C നേതാവുമാണ്. ഇടുക്കി എസ് പിയുടെ ഡാൻസാഫ് അംഗത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് ഇയാളെ പിടികൂടിയത്. News bureau, Kattappana.